അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം ഭാഗത്താണ് കേട്ടോ. കടമ്പഴിപ്പുറത്ത് നിന്ന് നമ്മുടെ ശ്രീശ്വരം പോകുന്ന മെയിൻ ബസ് റൂട്ടാണ് ഈ കാണുന്നത്. കാരണം ബസ് സർവീസും കാര്യങ്ങളൊക്കെയുള്ള ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നമുക്ക് ഒരു 20 മീറ്ററോളം നല്ല റോഡ് ഫ്രണ്ടേജ് ആയിക്കൊണ്ട് നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായി പറയുകയാണെങ്കിൽ നമ്മുടെ മറ്റേ കടമ്പഴിപ്പുറം ജംഗ്ഷനുണ്ടല്ലോ, അവിടെ നിന്ന് നമുക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ വ്യത്യാസം, അതായത് നമ്മുടെ VTB കോളേജിൽ നിന്ന് ഒരു 100-700 മീറ്റർ വ്യത്യാസം മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് വാഹനങ്ങളൊക്കെ പോകുന്ന മെയിൻ റോഡാണ് ഇത്. നമുക്ക് പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊക്കെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ബസ് സ്റ്റോപ്പും കാര്യങ്ങളും ഉള്ളതാണ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ ഫ്രണ്ടേജായിട്ട് വരുന്നത്. ഇവിടെ നിന്ന് ഇതുവരെയുണ്ട്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നോ. മൊത്തം 20 സെൻറ്റ് സ്ഥലമുണ്ട്. പടിഞ്ഞാറോട്ടാണ് ഫേസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. ഒരുപാട് മരങ്ങൾ, തെങ്ങ്, മാവ്, പ്ലാവ് തുടങ്ങിയ അത്യാവശ്യം വേണ്ട മരങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു 20 സെൻറ്റ് സ്ഥലവും ഈ വീടും എല്ലാം കൂടെ മൊത്തത്തിൽ നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന കേട്ടോ. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൊത്തത്തിൽ 60 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. വില നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പ്രോപ്പർട്ടിയെക്കുറിച്ച് ഫുള്ളായി ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് കാണിച്ചു തരാം. മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ബസ് റൂട്ട് കേട്ടോ. ഏകദേശം നമുക്ക് ശ്രീകൃഷ്ണപുരത്ത് നിന്ന് കടമ്പഴിപ്പുറം പോകുന്ന ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ട് ഈ ഒരു ഭാഗത്ത് മുതൽ എങ്ങനെ ഫ്രണ്ടേജ് ആയിട്ട് ഫുള്ള് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് ഈ എൻഡ് വരെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജായി വരുന്നത് കേട്ടോ. ശരിക്കും ഒരു ബിൽഡിംഗ് സൈറ്റൊക്കെയാണ്. നമുക്ക് നല്ലൊരു ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അതാ കാണുന്നുണ്ട്, ഇതാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. ഓക്കെ, ഈ ബസ് സ്റ്റോപ്പിന് അടുത്തായിട്ടാണ് വരുന്നത്. ഏകദേശം കടമ്പഴിപ്പുറം ഭാഗത്ത് നിന്ന് ഒരു 1.5 കിലോമീറ്ററാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ദൂരം വരുന്നത് കേട്ടോ. VTB കോളേജിൽ നിന്നൊക്കെ വളരെ അടുത്താണ്, ഒരു 100-700 മീറ്ററേ ഉള്ളൂ വരുന്നത്. അപ്പം ഇതാണ് നേരെ ഫ്രണ്ടേജായിട്ട് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഈ എൻഡ് വരെ നമ്മുടെ പ്രോപ്പർട്ടി അവൈലബിൾ ആണ്. ഇത് പേരക്ക മരം കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്, അത്യാവശ്യം കൃഷിയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഇതിനകത്ത് പൈപ്പ് ലൈനാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ വീടിനോട് ചേർന്ന് രണ്ട് സൈഡും കിണറും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗമാണ്. ഇവരുടെ തറവാടാണ് പുറകിലുള്ളത്. അപ്പോൾ വെള്ളം അവിടെ നിന്ന് കിട്ടുന്നതുകൊണ്ട് അവർ പൈപ്പ് ലൈൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ വരികയാണെങ്കിൽ ബോർവെല്ലോ കിണറോ കാണേണ്ടി വരും. ഓക്കെ, ഇതിനകത്ത് മരങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തൊക്കെ മൊത്തം കുരുമുളക് കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ജസ്റ്റ് വീടിൻ്റെ ഒരു ഫ്രണ്ടേജ് ലുക്ക് വരുന്നത് കണ്ടോ. അത് അത്യാവശ്യം നല്ല രീതിയിൽ തറയും കാര്യങ്ങളൊക്കെ ചെയ്ത് ബെൽറ്റൊക്കെ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. ശരിക്കും ഇത് മാറ്റി നമുക്ക് ഓട് മാറ്റിയിട്ട് വാർക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ വന്നിട്ട് ഇവിടെ മുമ്പ് ഒരു ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതൊക്കെ നിരത്തി നിരപ്പാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് കണ്ടോ, നേരെ ഫ്രണ്ടിലായിട്ട് ഒരു പ്ലാവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു തേക്ക്, തെങ്ങ്, കായ്ക്കുന്ന തെങ്ങുകളാണ് എല്ലാം ഈ പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ്. ഇതാണ് കോമ്പൗണ്ട് വരുന്നത് കേട്ടോ. അടുത്തത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാണിച്ചുതരാം. കണ്ടോ, ഈ ഭാഗത്ത് നിന്ന് ലാസ്റ്റ് എൻഡ് വരെ കറക്റ്റ് ഒരു സ്ക്വയറായിട്ട് കിടക്കുന്ന പ്ലോട്ടാട്ടോ. എവിടെയും ചെരുവോ വളവോ കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് സ്ക്വയറായിട്ട് കിടക്കുന്നതാണ്. നമ്മുടെ കിണറിലൊക്കെ അത്യാവശ്യം നല്ല വെള്ളം, അത് അപ്പുറത്തെ വീട്ടിലത്തെ കിണറാണ്, നല്ല വെള്ളവും കാര്യങ്ങളുള്ളതാണ്. ഓക്കെ, കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ പോയി ഇവിടെ നിന്ന് നേരെ ക്രോസ് എൻഡ് വരെയാണ് വരുന്നത്. ഓക്കെ, കണ്ടോ, ഇവിടെ ബാക്കിലും അതുപോലെ തന്നെ ഒരു 2-3 തെങ്ങുകളും കാര്യങ്ങളും മാവും പ്ലാവും പറഞ്ഞ പോലെ അത്യാവശ്യം വേണ്ട മരങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പപ്പായ, അപ്പോൾ എല്ലാ മരങ്ങളും അത്യാവശ്യം വരുന്ന കേട്ടോ. പുറകിലൊക്കെ ഇഞ്ചി മഞ്ഞളൊക്കെ നടാനും കൃഷി ചെയ്യാനും സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇതിനകത്ത് പോവുകയാണെങ്കിൽ അതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്.
ഇതാണ് ഒരു സൈഡ് ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണോ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നുണ്ടോ ഇത് ഇത്രയും ഫ്രണ്ടേജ് വരുന്നതാണ്. എൻഡ് വരെ ഫ്രണ്ടേജ്. നമുക്ക് ശരിക്ക് ഇതൊന്ന് പ്ലെയിൻ ആക്കി കഴിഞ്ഞാൽ ഈ ഒരു 5-6 വാഹനങ്ങളിൽ കൂടുതൽ നിർത്താനുള്ള നല്ലൊരു ഫ്രണ്ടേജ് മുറ്റമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതാണ് ജസ്റ്റ് ഫ്രണ്ടേജ്. ഞാൻ സൈഡിൽ നിന്ന് പോയി കാണിച്ചു തരാം. കണ്ടോ, നമുക്ക് വീടിന് പുറത്തായിട്ട് ഒരു ടോയ്ലറ്റ് സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇരിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് എല്ലാ കുരുമുളക് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കവുങ്ങുകൾ, ഒരുപാട് കവുങ്ങുകളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം പ്രോപ്പർട്ടി. ഇത് ഒരുപാട് വീടുകളുള്ള ഭാഗം കേട്ടോ. അടുത്തൊക്കെ തന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷനാണ്. ഒറ്റപ്പെട്ട ഭാഗമോ കാര്യങ്ങളൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ ബാക്ക് സൈഡിലൊരു പൈപ്പ് ലൈൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ ടാങ്ക് കാര്യങ്ങളും മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന വീടാണേ. ജസ്റ്റ് ബാക്കിലുള്ള സ്പേസാണ് കേട്ടത്. കണ്ടോ, ബാക്ക് സ്പേസാണിത്. ബാക്കിലും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ശരിക്കും ഇതുണ്ട് ഈ ഒരു കമ്പി, ഈ വേലി ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് നമുക്ക് ഈ നമ്മുടെ പ്രോപ്പർട്ടിയുടെ അതിർത്തിയായിട്ട് വരുന്നത്, മൊത്തത്തിൽ വരുന്നതാണ്. പിന്നെ ഇതിൽ മൊത്തം 15 സെൻറ്റും അതുപോലെ തന്നെ ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു പോർഷനിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ പോയിട്ട് താണ്ട് ഒരു കെട്ടിടം കടന്ന് ഇതുവരെ ഇങ്ങനെ ഒരു 5 സെൻറ്റും അങ്ങനെ മൊത്തത്തിലാണ് 20 സെൻറ്റ് സ്ഥലം കേട്ടോ വരുന്നത്. ഇതിലേ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു അലക്കുകല്ലും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രം വാഷ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. കുറേ മരങ്ങളും കാര്യങ്ങളുള്ള പ്രോപ്പർട്ടിയാണ്. നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. അവിടെ ചെരുവോ വളവോ ഇതൊന്നുമില്ല, നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. ഒരു ടാങ്ക് ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നേരെ ഇതാണ് അതിർത്തി. അപ്പുറത്ത് വേറെ വീടുണ്ട്, അതിനിടയിലായിട്ട് ഈ ഒരു അതിർത്തി കാണുന്നത് കണ്ടോ. നമുക്ക് എവിടെയും ക്രാക്കോ പൊട്ടലോ അങ്ങനെയൊന്നുമില്ല. താമസയോഗ്യമായിട്ടുള്ള അടിപൊളി വീടാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. ഈ ഭാഗമൊക്കെ ഇതിൽ പെട്ടതാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു പോർഷൻ മൊത്തം ഇതിൽ പെട്ടതാണ്. ഇങ്ങനെ വരികയാണെങ്കിൽ അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്താക്കിയിട്ട് വരുന്നത് കേട്ടോ. നമ്മൾ വീടിനകത്ത് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നമുക്കിനി വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ ഫസ്റ്റ് വൺ ആയിട്ട് നമുക്ക് നല്ലൊരു ലിവിങ് ഹാള് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളുണ്ട്. താഴേക്ക് കാവി ഇട്ടിരിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഇതൊരു ബെഡ്റൂം സ്പേസാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു 10 x 10 സൈസിലുള്ള ഒരു ബെഡ്റൂം സ്പേസാണ്. മുകളിലൊക്കെ ഉണ്ട്, മരം കൊണ്ടാണ് ഓട് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇത് കഴിഞ്ഞ് നേരെ പോകുമ്പോൾ ജസ്റ്റ് ഒരു ഡൈനിങ് ഹാളാണ്. ഓക്കെ, ഒരു ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കുറച്ചൊരു മാസ്റ്റർ ബെഡ്റൂമുണ്ട്. കുറച്ച് വലിപ്പമുള്ള ഒരു കട്ടിലും അലമാരയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാലുള്ള സ്പേസ് ഉണ്ട്. ഇതിനകത്ത് എല്ലാം കാവിയാണ് താഴത്തിട്ടിരിക്കുന്നത്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്താണ് ഒരു കിച്ചൺ സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഈ ഒരു കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പ് കാര്യങ്ങൾ, ഗ്യാസിൻ്റെ തുടങ്ങിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ഭാഗത്താണ് ഒരു വർക്ക് ഏരിയയുടെ പോർഷൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ഉള്ളത്. ഇനി ഇത് നമുക്ക് എക്സിറ്റ് പുറത്തേക്കുള്ള എൻട്രൻസ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണേ. ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട് വന്ന് സംസാരിച്ച് നെഗോസിയേഷൻ ചെയ്യാം കേട്ടോ.